എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ, അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും, സ്റ്റീഫൻ.
എനിക്കൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, ഭയപ്പെടേണ്ടതില്ല. ഭയപ്പാട് ലേശം വന്നിട്ടുണ്ടോ എന്നൊരു ശങ്ക. തല്ലുകൊണ്ടിട്ടും RSS ആണെന്ന് പറയാൻ മടി കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ മടിക്കേണ്ടതായിട്ടില്ല. സ്വാഗത പ്രസംഗത്തിൽ RSS എന്നൊരു വാക്കിവിടെ പറഞ്ഞില്ല. എന്തിനങ്ങനെ മടിക്കുന്നു? RSSകാർ വന്നാണല്ലോ തല്ലിയത്. RSSനെ RSS തന്നെ പറയണ്ടേ?
ഏതെങ്കിലും സംഘപരിവാറുകാർക്ക് വല്ലാത്ത ആവേശം വന്ന് ഇവിടെ ഒന്ന് കളിച്ചു കളയാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ കളി വളരെ മോശമായി പോകുമെന്ന് മാത്രമേ എനിക്ക് അവരോട് പറയാനുള്ളൂ.
അങ്ങയുടെ തലയെടുക്കാൻ RSSന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം വരുന്നു, 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് RSS നേതാവ് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്.
ഉജ്ജയിനിലെ RSS പ്രമുഖ പറഞ്ഞേക്കുന്നത്. സംഘപരിവാർ പലരുടെയും തലയെടുത്തതാണല്ലോ. അതുകൊണ്ട് നമുക്കിപ്പോ സഞ്ചരിക്കാതെ പറ്റില്ലല്ലോ.
ഭയമില്ല, ഭയമില്ല.